തണുത്ത് വിറയ്ക്കുക. പാൽച്ചുരം മഴയത്ത് വീണ്ടും കൊട്ടിയൂരേക്ക്. ഇതാ വൈബ്. ഇപ്പോഴൊക്കെയല്ലേ പറ്റുള്ളൂ, വയസ്സായ പറ്റുമോ ഇവനെ പോലെ? ഇല്ലടാ. പിന്നെ എല്ലാരും വിചാരിക്കും ഞങ്ങൾക്ക് എന്താ വട്ടാണോ ഇങ്ങനെ ഈ മഴയത്ത് ഇങ്ങനെ നനഞ്ഞു നടക്കുന്നതെന്ന്. ഞാൻ കരയുന്നത് അപ്പു കണ്ട് സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ മഴ നനയാൻ തുടങ്ങിയതും വെള്ളത്തിൽ ചാടാൻ തുടങ്ങിയതും. അപ്പു കരയുന്നത് ഞാൻ കാണാതിരിക്കാൻ വേണ്ടിയാണ് അപ്പൂസ് ഇതൊക്കെ തുടങ്ങിയത്.
ഞാൻ കരയാറില്ലല്ലോ, ഞാൻ കരയാറില്ലല്ലോ.
കരയാറില്ലേ?
എന്തിന്?
വെരി ഗുഡ്, മിടുക്കൻ. ആ അപ്പോഴേ സങ്കടങ്ങൾ നിര നിര നിരയായി അങ്ങനെ പൊക്കോളും. നമുക്ക് ആ നിരയിൽ നിൽക്കണ്ട, നമ്മുടെ വൈബ് അടിച്ചു പൊളിക്കാം. വിറയ്ക്കുന്നുണ്ട്, രാവിലെ ഇറങ്ങിയതാ. ഇത് പാൽച്ചുരാണ് കേട്ടോ. എന്താ വൈബ് കോട. ആയ് മാനം മുട്ടേ മോഹങ്ങൾ തത്തി തത്തി പാടുമ്പോൾ. ദാ, ഇതിന്റെ സൈലൻസറിന്റെ ഇവിടെ നിൽക്കുമ്പോ ചെറിയ ചൂടുണ്ട്. അയ്യോ, എവിടെ എഞ്ചിൻ എവിടെ? ഉം. എനിക്ക് വിറയ്ക്കാണ്. ആ, ആ. ഭാഗ്യവാൻ വണ്ടിയുടെ പേര്.
ആ.
ആ ഞങ്ങള് കഴിഞ്ഞ ആഴ്ച വരുമ്പോഴൊക്കെ നല്ല പാല് പോലെ കണ്ടായിരുന്നു. ഇപ്പൊ കലക്കലാ പോവല്ലേ? ആ, തണുപ്പ്. ആ, തണുപ്പ്, തണുപ്പ്, തണുപ്പ്. വെള്ളമൊക്കെ കാണാൻ.